ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഓരോ ട്യൂബർ എടുത്ത് ഇത് ഇന്നത് ഇത് ഇന്നതെന്ന് ഞാൻ പറയുന്നില്ല, അത് നടക്കുന്നില്ല. എങ്ങനെ ചെയ്തിട്ടും എനിക്ക് എത്തുന്നില്ല കേട്ടോ. വീഡിയോയിൽ കാണിക്കാൻ ലെങ്തായി പോവാണ് ഒരുപാട്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ അടുത്ത് ഒരുപാട് tubers വെറൈറ്റി വന്നിട്ടുണ്ട്. ആശ ചേച്ചിയുടെ സഹസ്രദളത്തിൽ പൂ വിരിഞ്ഞ സഹസ്രദളത്തിൻ്റെ tubers ഉണ്ട്. അവർ കൊടുത്ത പലർക്കും ഫ്ലവർ വന്നിട്ടുണ്ട്. നമുക്ക് വിശ്വാസമുള്ള ആളാണ് കേട്ടോ. ആശ ചേച്ചിനെ പലരും അറിയായിരിക്കും. അപ്പോൾ അവരുടെ സഹസ്രദളത്തിൻ്റെ tubers വന്നിട്ടുണ്ട്. അതുപോണം റെഡ് ഫിലിപ്പിൻ്റെ ഉണ്ട്, പിന്നെ എന്താണ് ലക്ഷ്മിയുടെ ട്യൂബറുണ്ട്, പിന്നെ കാവേരിയുടെ ട്യൂബറുണ്ട്, വൈറ്റ് പഫിൻ്റെ ട്യൂബറുണ്ട്, അമേരിക്കമേലിയുടെ ട്യൂബറുണ്ട്, റെഡ് ഷാങ്കായുടെ ട്യൂബറുണ്ട്, റെഡ് പിയോണിയുടെ ട്യൂബറുണ്ട്. ഇതെല്ലാം നമ്മുടെ അടുത്ത് നിന്നുള്ള അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈ പേര് പറയാത്തത് ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് വേറെ സ്ഥലത്തിരുന്നിട്ട്. അപ്പം നിങ്ങൾക്ക് എനിക്ക് ഓർമ്മയിൽ വന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വാട്സപ്പിൽ വരിക. 70-ൻ്റെ വേണ്ടവർക്ക് 70-ൻ്റെ ഉണ്ട്, 100-ൻ്റെ വേണ്ടവർക്ക് 100-ൻ്റെ ഉണ്ട്, ഇനി 300-ൻ്റെ വേണ്ടവർക്ക് 300-ൻ്റെ ഉണ്ട്, 200-ൻ്റെ വേണ്ടവർക്ക് 200-ൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഏത് റേറ്റിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അവൈലബിളായ പിക്ചർ അയച്ചു തരും, നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എനിക്ക് പലർക്കും ഞാൻ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു, സോറി പറയണം കേട്ടോ. എനിക്കിടയിൽ ഹോസ്പിറ്റൽ കേസ് മറ്റു കാര്യങ്ങൾ യാത്രകളൊക്കെ വന്നുകൊണ്ട് തിരിച്ച് വിളിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഒരു 100-200 കൊറിയർ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ അയച്ചു വിട്ടു. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയാണ്. നാളെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ ഇന്നേ പറയുകയാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യണം. നാളെ വൈകുന്നേരം ഈ സമയമാകുമ്പോൾ നമ്മൾ ഏകദേശം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരു അത്യാവശ്യ വീഡിയോ ആണ് അത്. നിങ്ങൾ വാങ്ങുന്നവർ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയണം, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുക. പിന്നെ എന്താണ്, അതുപോലെ ഞാനിവിടെ സൈഡിൽ പിക്ക് കാണിക്കുന്നത്, ഇപ്പോൾ ഞാൻ ഇത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറാണ് ഇത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ അവിടെ കാണിക്കുന്നത് അമേരിക്കമേലിയുടെ ഫ്ലവർ ആയിരിക്കും. അതെന്താണെന്ന് അതൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അത് ഞാനിതിൽ പറയുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഫ്ലവറുകളൊക്കെ ഞാൻ കൊടുത്തിട്ട് മറ്റുള്ളവർക്കല്ല, എൻ്റെ അടുത്തുനിന്ന് വാങ്ങുന്ന പ്രിയപ്പെട്ടവർക്ക് എന്താ പറയുക, ഫ്ലവറിങ് വന്നതിൻ്റെ റിവ്യൂ ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ ഒരു ട്യൂബർ പറഞ്ഞാൽ ആ ട്യൂബറിൻ്റെ ഇതല്ല കാണിക്കുന്നത്. അതുപോലെ വ്യക്തമായിട്ട് എനിക്ക് ധാരണയോട് കൂടി തന്നെയാണ് ഞാൻ ഈ ട്യൂബർ സെയിൽ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചാന്ദിനിയുടെ ട്യൂബർ ഉണ്ടെന്ന് പറഞ്ഞു, അത് അപ്പം തന്നെ പോവുകയും ചെയ്തു കേട്ടോ. വീഡിയോ ഇടേണ്ട ടൈം കിട്ടിയിട്ടില്ല. അങ്ങനെ ചാന്ദിനി ഇല്ല എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ ഒരാൾ വന്നു, ചാന്ദിനി നിങ്ങൾ അറിയാതെയാണോ നിങ്ങൾ ട്യൂബർ സെയിൽ ചെയ്യുന്നത്, ചാന്ദിനി എന്ന് പറയുന്ന ഒരു ലോട്ടസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരെന്നെ കുറേ പറഞ്ഞു. ഒരു സൂപ്പർ ലേഡി പറഞ്ഞതാണ്, കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു സൂപ്പർ ലേഡി അവരോട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഏത് സൂപ്പർ ലേഡി, ലോട്ടസ് വിൽക്കുന്ന സൂപ്പർ ലേഡി പറഞ്ഞാന്ന് പറഞ്ഞു. പക്ഷേ ചാന്ദിനിയുടെ ട്യൂബറുണ്ട്. അങ്ങനെ ഒന്നും അറിയാതെ എന്തെങ്കിലും പൊട്ടത്തരല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നാളെ ഒരു ക്ലാരിഫൈ തരുന്ന ഒരു വീഡിയോസ് എൻ്റെ അടുത്തൊന്ന് വാങ്ങി വരും, എന്തായാലും കാണേണ്ട വീഡിയോസാണ്. അപ്പം അതെല്ലാം നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളെ അടുത്ത് ഇത്രയും റെഡ് പിയോണിയുടെ ട്യൂബറാണിത്. അപ്പോൾ ഒത്തിരി tubers നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോന്നോരോന്നും കാണിച്ച് നമുക്ക് ടൈം എത്തില്ല, എങ്ങനെയായാലും എത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സൗണ്ട് കൊടുത്ത് പോകുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായി റിപ്ലൈ തന്ന് ടാഗ് കെട്ടി ഗൂഗിൾ പേ ചെയ്ത് നാളെ തന്നെ അയക്കും. മറ്റന്നാളും നാളെ മറ്റന്നാളും ഒരു എങ്ങനെയായാലും ഒരു വീഡിയോ ഇട്ടാൽ ഒരു 4 ദിവസം നമുക്ക് കൊറിയർ അയക്കാനുണ്ടാവും. ഈ വീഡിയോ നമുക്ക് പതുക്കെ പതുക്കെ ആളുകളിലേക്ക് എത്തുന്നതിനനുസരിച്ചായിരിക്കും ഓർഡറുകൾ വരുന്നത്. ഇതൊക്കെ 50 രൂപയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. അമേരിക്ക മേലിയുടെ ട്യൂബറൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവരെല്ലാവരും വന്നോളൂ. പിന്നെ എന്താണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്? എല്ലാവരോടും ഒത്തിരി ഒത്തിരി ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരോടും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ 3K കഴിഞ്ഞു, 3.1K ആയിട്ടോ ഒറ്റ കുറേ 2 ദിവസം കൊണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ, എന്നെ അംഗീകരിക്കുക എന്നുള്ളത്. ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ലൈഫിനെ കുറിച്ച് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. നമുക്കിതിനൊന്നും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. എനിക്ക് എൻ്റെ മക്കളെ എനിക്ക് സമയം കിട്ടുന്നില്ല കേട്ടോ, അതാ സത്യം. പിന്നെ ഈ പാലക്കാടുള്ള പലരും എൻ്റെ വീഡിയോ കണ്ടു തുടങ്ങി വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലേക്ക് വന്നാൽ നിങ്ങൾ ബോധം പോകും. അത് ഓണമാട്ടോ, നമ്മുടെ വീടും പരിസരം. കാരണം എന്താണെന്നാലും പിള്ളേരെയും കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് നിങ്ങളെ സ്വീകരിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റില്ല. പിന്നെ എനിക്ക് വീട്ടിലൊരാൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ കൂടെ സമയം ചിലവഴിച്ചില്ല, ഭയങ്കര സങ്കടമാവും കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് നിങ്ങളിങ്ങോട്ട് വരുന്നത്. പിന്നെ ഏട്ടൻ ഇവിടെ ഉണ്ടാവില്ല, പകൽ സമയം ഞാൻ ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും. അതുകൊണ്ടൊക്കെയാണ് വരണ്ട പറയുന്നത് കേട്ടോ. നിങ്ങൾ എവിടെയായാലും എത്തിച്ചു തരുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ബന്ധു ഫാമിലി ഇവിടെ വന്നു. സത്യം പറഞ്ഞാൽ അവർ വന്നിട്ട് അവരെന്നോട് ചോദിച്ചു, നിങ്ങളെന്നെ നീ എന്തിനടി ഞങ്ങളെ വിളിച്ച് വരുത്തിയത്, നിനക്ക് ഇത്രയും തിരക്കുള്ളപ്പം എന്ന്. അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ടാണ് കേട്ടോ പാലക്കാടുള്ളവർ എന്നോട് ക്ഷമിക്കുക. ഞാൻ കൊല്ലംകോടുള്ള ആൾ തന്നെയാണ് കേട്ടോ. ഒത്തിരി സന്തോഷം. ഇവിടെയുള്ള പലരും എന്നെ ഫോൺ വിളിച്ചിട്ട് ഒത്തിരി സന്തോഷം കേട്ടോ അവർക്ക്, അവരുടെ നാട്ടിൽ നിന്ന് ഒരാളിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ പാലക്കാടെന്നല്ല എന്നെ ഇവിടെ വരെ എത്തിച്ചത് പാലക്കാടുള്ളവർ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. എത്തിച്ചത് മറ്റ് ജില്ലകളിലെല്ലാം എല്ലാവരുമാണ്. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയാണ്. നമ്മുടെ പാലക്കാട് മഴയേ വന്നിട്ടില്ല കേട്ടോ. എപ്പോഴും ഒരു ദിവസം മഴ പെയ്തു പോയി. ഭയങ്കര ചൂടാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വാട്സപ്പിൽ നമുക്ക് കാണാം. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ തരുന്നതായിരിക്കും. പ്രത്യേകം പറയുകയാണ്, ഇതിൽ ഞാൻ കാണിക്കുന്നത് ട്യൂബ് നമ്മുടെ പ്രിയപ്പെട്ടവർ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയ അവരുടെ വീട്ടിൽ വന്നതിൻ്റെ റിവ്യൂസാണ് കേട്ടോ ഞാൻ ഈ സൈഡുകളിൽ കാണിക്കുന്ന ഫോട്ടോസ്. അപ്പോൾ ട്യൂബർ ഈ റെഡ് ഫിലിപ്പ് കാണിച്ചിട്ട് ചേച്ചി വേറെ ഫോട്ടോയെ കാണിച്ച് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വേണ്ട. ഞാൻ റിവ്യൂസാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. ഞാൻ പോകുന്നു. ടാറ്റാ.